ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ Nesto യിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ Nesto യിൽ ചിൽഡ്രൻസ് ഡേ സ്പെഷ്യൽ ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി, ഉള്ളിലേക്ക് കയറി. അപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവന്റെ ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലൂലിന്റെ ടൈം തുടങ്ങി. അപ്പോൾ ലൂലി കയറി ഇരുന്ന് ചിത്രം വരച്ചു. അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് എങ്ങനെ വരയ്ക്കണമൊക്കെ. ഓക്കെ, സ്കൂളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചൊക്കെ വരച്ചു. പിന്നെ എന്റെ ടൈമായി. അപ്പോൾ പിന്നെ ഞാനും ഇരുന്നു. ഒരു അടിപൊളി കോമ്പറ്റീഷനായിരുന്നു. പിന്നെ പെൻസിൽ ഡ്രോയിങ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വിഷയം പ്രകൃതിയായിരുന്നു. അപ്പോൾ ഞാൻ വരയ്ക്കാനൊക്കെ തുടങ്ങി. പിന്നെ പേപ്പറും പെൻസിലൊക്കെ അവിടെ നിന്ന് തന്നെ തന്നിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അവിടെ പാട്ടിട്ടപ്പോൾ ഐഷും അവിടെ കളിക്കുകയായിരുന്നു കേട്ടോ, ഡാൻസ് കളിക്കായിരുന്നു. ഞാനവിടെ വരയ്ക്കുകയായിരുന്നു. എല്ലാവരും വരച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇമി അവിടെ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് എല്ലാവർക്കും ഓരോ സ്ക്യൂസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കുടിച്ചു. ഇതായിരുന്നു എന്റെ ചിത്രം കേട്ടോ. നല്ല രസമൊന്നുമില്ല, നല്ല കുഴപ്പമില്ല. അപ്പോൾ റിസൾട്ട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. Bye bye.